ശ്രീ പീതാംബരനാണ് പള്ളുരുത്തിയിൽ നിന്നും. ശ്രീ പീതാംബരൻ, താങ്കൾ എന്താണ് ഈ വിഷയത്തെ എങ്ങനെയാണ് സമീപിക്കുന്നത്?
ഞാൻ ഇതിനു മുമ്പും വിഷയങ്ങൾ കണ്ടപ്പോൾ പ്രതികരിച്ചിട്ടുള്ളതാണ്. ഇത് അങ്ങനെ ഇത് Vellappally Natesan എന്ന് പറയുന്നൊരു സാധനം ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അല്ലെ സമൂഹത്തിൽ തന്നെ ഒരു ചൊറിഞ്ഞണമാണ്. അടുത്ത് വന്നാൽ ചൊറിയും. കാരണം അദ്ദേഹം ഈ മൈക്രോ ഫൈനാൻസിന്റെ പേര് പറഞ്ഞ് ഈഴവനെ മുഴുവൻ പറ്റിച്ച് ഒരു 10 പൈസ പോലും കൊടുക്കാതെ അത് കേസായി. ഈ കേസുകളെല്ലാം ഒതുക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. ഈ രാഷ്ട്രീയക്കാർ ഒരു പരിധിവരെ ഇയാളെ സഹായിക്കുന്നതുകൊണ്ടാണ് ഇയാൾ ഈ വിടുവായിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈഴവർക്ക് വേണ്ടിയല്ല, പോട്ടെ, ഈഴവ പിന്നാക്ക വിഭാഗങ്ങൾക്കിടെ നേതാവ് കൂടിയായിരുന്നല്ലോ. എന്ത് ചെയ്തിട്ടുണ്ട്? ഒന്നും ചെയ്തില്ല. കുടുംബത്തിന് വേണ്ടി മാത്രമല്ലാതെ ഇയാൾ ഒരു കാര്യവും ചെയ്തിട്ടില്ല. എനിക്ക് പറയാനുള്ളത്, ഇയാളെ ശരിക്കു പറഞ്ഞാൽ എത്രയോ ആളുകൾ SNDP പ്രവർത്തിക്കുന്നുണ്ട് മുസ്ലിങ്ങളെന്നറിയാവോ? ഞങ്ങളുടെ പള്ളുരുത്തിയിൽ തന്നെ കൊച്ചി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആദ്യത്തെ മേയർ, നമ്മുടെ കൊച്ചിയുടെ മേയർ A കൊച്ചുണ്ണിമാഷായിരുന്നു. അദ്ദേഹം ഈ താലൂക്കിലെ 1-ാം നമ്പർ മെമ്പറായിരുന്നു. പറഞ്ഞ മനസ്സിലായോ?
കേൾക്കാം, പറഞ്ഞോളൂ. താങ്കൾ അത് അത്തരം ചരിത്രങ്ങൾ കൂടി ജനം അറിയട്ടെ, അതുകൊണ്ട് തന്നെയാണ് താങ്കൾ തുടരാൻ.
എന്തോരോ ആളുകൾ ഇതിലുണ്ട്. അത് തീർച്ചയായിട്ടും ഇവിടെ മഹാന്മാരിരുന്ന ഈ കസേര ഇയാളിരുന്നിട്ട് പോകുമ്പോൾ ആ കസേര വെട്ടിക്കേറി കത്തിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു തെരഞ്ഞെടുപ്പ് നടത്താതെ, തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? സ്വന്തം കുടുംബക്കാരെയും ചിങ്കിടുകളെയും വോട്ടോവാദം കൊടുത്തുകൊണ്ട് കോടതി പറഞ്ഞിട്ട് പോലും കോടതിനെ തോന്നി കാശ് മുടക്കി ഇയാൾ ചെയ്യുകയാണ്. ഞാനൊരു ശ്രീനാരായണീയനാണ്. ഈ വക ഇടങ്ങേറ് സാധനം ഒരു ചൊറിഞ്ഞണം, ഇത് നമുക്ക് നാട്ടിൽ നിന്ന് പറിച്ചു കളയണം. ഈ നാട് നന്നാണെങ്കിൽ ജാതി പറയരുത്, ചിന്തിക്കരുത്, പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞൊരു മഹാനായ ഗുരുദേവന്റെ ആദർശം ഇയാൾ വിറ്റ് കാശാക്കിയ കൊണ്ടുവരുന്നത്. ഗുരുദേവൻ അന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ തല തല്ലി പൊളിച്ചേനെ ഈ മനുഷ്യൻ്റെ. ഞങ്ങൾക്ക് അത്ര വിഷമമുണ്ട്. ക്കാരായ ആളുകൾ ഇയാളെ കൊണ്ട് ദോഷമല്ലാതെ നല്ല സമൂഹത്തിനില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെങ്ങനെയെങ്കിലും സാധനത്തിന് വന്ന് ആ സാധനത്തിൽ നിറക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ് ശ്രീ പീതാംബരൻ.
ഇതന്നെ പറയാം.
SNDP യൂണിയനിൽ അംഗമാകുന്നതിന് ഏതെങ്കിലും തരത്തിൽ ജാതിയോ മതമോ പരിഗണനയല്ല, എല്ലാവർക്കും അംഗങ്ങളാകാൻ കഴിയുന്ന തരത്തിൽ തന്നെയാണ് അത് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ശ്രീ ബാലകൃഷ്ണനാണ് വടകരയിൽ നിന്നും. ശ്രീ ബാലകൃഷ്ണൻ, ഈ വെള്ളാപ്പള്ളി ആവർത്തിച്ചു പറയുന്ന മലപ്പുറം വിരുദ്ധ പ്രസ്താവന SNDP യോഗത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് പറയാൻ കഴിയുന്ന വാക്കുകളാണോ അദ്ദേഹം പറയുന്നത്?
നമസ്കാരം സാർ.
നമസ്കാരമുണ്ട്.
ഈ വെള്ളാപ്പള്ളിയുടെ വിടുവായിട്ട് ആരാ സാർ കേരളത്തിൽ അംഗീകരിക്കുന്നത്? നായികക്ക് 40 വട്ടം നാല് ഭാഗത്തും നാല് തോണിയിലും കാല് വെച്ച് നടക്കുന്ന ഈ Vellappally Natesan നെ പോലത്തെ ഒരു ബങ്കനെ ആര് വിശ്വസിക്കാനാ? മലപ്പുറത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുക ഇദ്ദേഹം ആരാ? മലപ്പുറത്തിന്റെ ഒരു ഭാഗത്ത് ഒരു തീവ്രവാദ മുസ്ലിം സംഘടന പ്രവർത്തിക്കുന്നുണ്ട്, അത് റൈറ്റാ. പക്ഷെ മലപ്പുറത്തെ മുസ്ലിങ്ങളെ ഒന്നടങ്കം ആക്ഷേപിക്കുക ഇദ്ദേഹം ആരാ? ഇദ്ദേഹത്തിന് ആരാ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്? ഇദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയാ? ഇദ്ദേഹം ശ്രീനാരായണന്റെ മഹത്തായ ശ്രീനാരായണ ഗുരുവിന്റെ പേരും പറഞ്ഞ് ഞങ്ങളെ സമുദായത്തിനെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനല്ലേ? സകല മദ്യ കച്ചവടവും സകല അഴിമതിയും മൈക്രോ ഫിനാൻസ് തട്ടിപ്പും നടത്തിയിട്ട് ഇപ്പം പിണറായിയുടെ പക്ഷത്ത് കൂടിയിരിക്കുക. അദ്ദേഹത്തിന്റെ അന്വേഷണം ഈ വിടുവായിത്തരം പറയുന്ന ഇദ്ദേഹത്തിന് ആരാ മാനിക്കുന്നത്? മലപ്പുറം ജില്ലേനെ അവഹേളിച്ച് പറയാൻ ഇദ്ദേഹത്തിന് ആരാ അധികാരം കൊടുത്തത്? ഇദ്ദേഹം ആരാ? ഒരു ജനപ്രതിനിധിയാണോ? പൊതുവിൽ ഞാൻ SNDPന്റെ ബലിയോനാന്നും പറഞ്ഞ് നടിച്ച് നടക്കുന്ന ഇദ്ദേഹമില്ലേ കണ്ണെടുത്ത് കണ്ണടയും വെച്ചിങ്ങ് വന്ന് പ്രസ്താവന ഇറക്കി വിടും. എന്തുദ്ദേശിച്ച എന്ത് പിമ്പലുണ്ട് ഇദ്ദേഹത്തിന്? ഏവ സമുദായത്തിന്റെ മൂന്ന് പിന്തുണ ഇദ്ദേഹത്തിനുണ്ടോ? അപ്പൊ അതുകൊണ്ട് മലപ്പുറത്തിനെയും മുസ്ലിം ലീഗിനെയും ഒന്നും ആരും പറയണ്ട. മുസ്ലിം വിഭാഗത്തിലെ ഒരു വിഭാഗം വർഗീയവാദികൾ മലപ്പുറത്തിന്റെ പല ഭാഗങ്ങളിലും അഴിഞ്ഞാടുന്നുണ്ട്. അത് വളരെ സത്യം. അതുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളെയും അടിച്ചാക്ഷേപിക്കാൻ ഇദ്ദേഹത്തിന് ആര് കൊടുത്ത അധികാരം? ഇതൊക്കെ ചർച്ച തന്നെ ചെയ്യരുത്.
ശരി
താങ്കളെ പോലെ ചാനൽ, താങ്കളുടെ ചാനലൊക്കെ ഇദ്ദേഹത്തെ വലുതാക്കുന്നത്.
ശരി ബാലകൃഷ്ണൻ, ഞങ്ങളുടെ ചാനലല്ല വലുതാക്കുന്നത്.
ഇദ്ദേഹത്തെ ഈ അല്പന്മാരുടെ
കേരളത്തിൽ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ, കേരളത്തിന്റെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായിരിക്കുന്ന ഒരാൾ, Vellappally Natesan നെ പോലെ ഒരാൾ പറയുന്ന വാക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. അങ്ങനെയുള്ളവർ പറയുന്ന വാക്കുകൾ മോശപ്പെട്ടതാണെങ്കിലും നല്ലതാണെങ്കിലും അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് സ്വാഭാവികമായി ഞങ്ങൾ ചെയ്യും. അല്ലാതെ ഞങ്ങൾ അദ്ദേഹത്തോട് ഇത് പറയിക്കുകയല്ലല്ലോ. അദ്ദേഹം തന്നെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ.
ഞാൻ ചോദിക്കട്ടെ സാർ, ഇദ്ദേഹത്തിന് ഒരു വാർഡിൽ നിന്നിട്ട് ഒരു ജനപ്രതി ജനങ്ങളുടെ അംഗീകാരം കിട്ടിയിട്ടുണ്ടോ?
പക്ഷെ അദ്ദേഹത്തിന്റെ പിറകെയല്ലേ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം.
കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം എന്ന് പറയണ്ട, അങ്ങനെയൊന്നും അടിച്ചാക്ഷേപിക്കണ്ട.
അത് ഏത് പാർട്ടിയാണ് ഈ Vellappally Natesan ന് പിറകെ പോകാതെ നിൽക്കുന്ന ചില നേതാക്കൾ കാണും. ബാക്കിയുള്ള പാർട്ടികളൊക്കെ ഈ ഇദ്ദേഹത്തിന് പിറകെയല്ലേ. ഏത് പാർട്ടിയുണ്ട് അതിന് ഇത്തിരി വ്യത്യസ്തമായത്?
വ്യത്യസ്തമായ ഒരുപാട് സാർ രാഷ്ട്രീയത്തിൽ കടക്കണ്ട. ഞാൻ പൊതുവിലുള്ള ഒരു വിഷയത്തിലാണ് ഇന്ന് സംസാരിക്കുന്നത്.
ശരി, ഓക്കെ. എന്തായാലും ശ്രീ ബാലകൃഷ്ണൻ സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി മലപ്പുറത്തിനെതിരെയുള്ള പ്രസ്താവനയിലൊക്കെ അതിശക്തമായ രീതിയിൽ പ്രതികരിച്ചതിന് എന്തായാലും
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പൊതുവിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളിയെ പോലത്തെ ഒരല്പന് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. അല്പനാണ് വെള്ളാപ്പള്ളി.
ശരി, പ്രതികരിച്ചതിന് എന്തായാലും നന്ദിയുണ്ട് ശ്രീ ബാലകൃഷ്ണൻ.